പി.കെ. ശ്രീമതിക്കെതിരെ നടത്തിയ അപകീർത്തി പരാമർശത്തിന് ബിജെപി നേതാവ് ബി ഗോപാലകൃഷ്ണൻ മാപ്പ് പറയുകയാണ്. ഹൈക്കോടതിയിൽ ഹാജരായ ശേഷമാണ് ബിജെപി നേതാവ് ബി ഗോപാലകൃഷ്ണൻ മാധ്യമങ്ങൾക്ക് മുമ്പാകെ ഖേദം പ്രകടിപ്പിച്ചിരുന്നത്. തെളിവുകൾ ഹാജരാക്കാൻ തനിക്ക് കഴിഞ്ഞില്ലെന്ന് ഗോപാലകൃഷ്ണൻ പറയുന്നു. ചാനൽ ചർച്ചയ്ക്കിടെ നടത്തിയ വസ്തുതാവിരുദ്ധമായ ആരോപണമാണ് കേസിന് ആധാരമായത്. പി.കെ. ശ്രീമതി മന്ത്രിയായിരിക്കെ മകന്റെ കമ്പനിയിൽ നിന്നും ആരോഗ്യവകുപ്പ് മരുന്നുകൾ വാങ്ങി എന്നതായിരുന്നു ബിജെപി നേതാവ് ബി ഗോപാലകൃഷ്ണന്റെ ആരോപണം. സത്യം മാത്രമേ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്നവർ പറയാവൂ എന്ന് ബി ഗോപാലകൃഷ്ണനും വ്യക്തമാക്കി. ഉന്നയിച്ച ആരോപണം തെളിയിക്കാൻ തന്റെ കൈവശം തെളിവോ രേഖകളോ ഇല്ലെന്നും ഗോപാലകൃഷ്ണൻ മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. അതേസമയം തന്റെ മകന് മരുന്ന് കമ്പനിയോ മരുന്ന് കച്ചവടമോ ഇല്ല എന്ന് പി.കെ. ശ്രീമതിയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കേസിലാണ് ബി ഗോപാലകൃഷ്ണൻ ഇപ്പോൾ മാപ്പ് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം പി.കെ. ശ്രീമതിയോടുള്ള മതം പ്രകടിപ്പിക്കൽ തന്റെ ഔദാര്യമെന്ന ബിജെപി നേതാവ് ബി ഗോപാലകൃഷ്ണന്റെ വാദം പൊളിയുന്ന ഖേദം പ്രകടിപ്പിക്കൽ സന്നദ്ധ അറിയിച്ചത് ഗോപാലകൃഷ്ണൻ പി.കെ. ശ്രീമതിക്കുമായി ഒത്തുതീർപ്പ് രേഖ പുറത്തായത്. ചാനൽ ചർച്ചയിലെ അപകീർത്തികരമായ പരാമർശത്തിന് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഖേദം പ്രകടിപ്പിക്കാമെന്ന് ഗോപാലകൃഷ്ണൻ സമ്മതിച്ചതിനാലാണ് രേഖയിലുള്ളത്. മാപ്പ് പറഞ്ഞാൽ കേസ് റദ്ദാക്കാൻ പി.കെ. ശ്രീമതി തയ്യാറാണെന്നും വ്യക്തമായിട്ടുണ്ട്. പി.കെ. ശ്രീമതിയോട് ഗോപാലകൃഷ്ണൻ വ്യാഴാഴ്ച മാപ്പ് പറയുകയും ചെയ്തു. ഹൈക്കോടതി പരിസരത്ത് മാധ്യമങ്ങൾക്ക് മുന്നിലായിരുന്നു പരസ്യ മാപ്പ് പറച്ചിൽ നടന്നത്. സ്ത്രീ രാഷ്ട്രീയ പ്രവർത്തക എന്ന നിലയിൽ ശ്രീമതിക്കുണ്ടായ മാനസിക വിഷമത്തിൽ ഖേദം പ്രകടിപ്പിച്ചുവെന്ന് പറഞ്ഞ ഗോപാലകൃഷ്ണൻ ഒരു തെളിവും രേഖയും ഇല്ലാതായിരുന്നു തന്റെ ആരോപണമെന്നും സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. മുൻ ജില്ലാ ജഡ്ജി മുഹമ്മദ് യൂസഫ് ആയിരുന്നു ഹൈക്കോടതി നിർദ്ദേശപ്രകാരം മധ്യസ്ഥ നടപടിക്രമങ്ങൾക്ക് നേതൃത്വം കൊടുത്തതെന്നും അദ്ദേഹം തയ്യാറാക്കിയ മീഡിയേഷൻ റിപ്പോർട്ട് ഹൈക്കോടതിയുടെ പരിഗണനയിലുമാണ്.